സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരദാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ,
സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അതിൽ അവിടുത്തെ വാഗ്ദാന പേടകം കാണായി. ആ വാഗ്ദാന പേടകം ആരാണെന്ന് വെളിപാടിന്റെ പുസ്തകത്തിൽ യോഹന്നാൻ ഇപ്രകാരം വെളിപ്പെടുത്തിയിരിക്കുന്നു.
Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. അവൾ ഗർഭിണിയായിരുന്നു. അവൾ ഗർഭിണിയാണെന്ന് പറയാൻ കാരണം പഴയ നിയമത്തിൽ വാഗ്ദാന പേടകത്തിനുള്ളിൽ ദൈവത്തിന്റെ വചനങ്ങൾ കൽപ്പലകകളിലായി ദൈവം നിക്ഷേപിച്ചിരുന്നു എന്നതത്രേ. പുതിയ നിയമത്തിലെത്തിയപ്പോൾ തൽസ്ഥാനത്ത് വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ ജീവനുള്ള ദൈവത്തിന്റെ വചനം ദൈവം നിക്ഷേപിച്ചത് മാംസത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ വാഗ്ദാനത്തിന്റെ പേടകം എന്ന് സഭ വിശേഷിപ്പിക്കുന്നത്.
അമ്മേ കാണാതെ കൃപാമാതേ മറിയാ വരദാന പാപമാല റാണി ആവേ ആവേ കനിവിന്റെ കാരുണ്യ ദാനവാരിധി ജപമാല റാണി ആവേ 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 മരിയ. അലിവാർന്ന കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻ കൃപയുടെ ഉടമ്പടിയേകി തിരുമുൻപിൽ വിറയാർന്ന ഹൃദയം നുറുങ്ങി കരളലിഞ്ഞു കൈന്നു മിഴിതുക്കുനായേ ആവേ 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 മരിയ, ആവേ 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 മരിയ. നിവിന്റെ അമ്മേ കാരുണ്യനായ കൃപമാതേ.
മിഴിനീര തളരാത്ത വിശ്വാസമേകി ജമാലുരിശിന്റെ വഴി നടത്തി. മിഴിനീര തളരാത്ത വിശ്വാസമേകി ജപമാല കുരിശിന്റെ വഴി നടത്തി. മലിഞ്ഞു തനു തടന്നു സ്വയലിഞ്ഞു നാദേ Ave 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 Maria, Ave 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 Maria. കനിവിന്റെ അമ്മേ കാരുണ്യനാഥേ കൃപാസനമാതേ മരിയാംബികേ, വരദാനവാരിധി ജപമാല റാണി, വരദാനവാരിധി ജപമാല റാണി. Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
തിരുസിംഹാസനമേ, കരുണ നിറഞ്ഞവളേ, നിൻ തിരുസവിധി അണയുന്ന ഏഴകളാകും അടി.